വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും അധികാരത്തിലെത്താനുള്ള നീക്കത്തിലാണ് CONGRESS ഹൈക്കമാൻഡ്. നേതാക്കൾക്കിടയിലെ രൂക്ഷമായ അഭിപ്രായ ഭിന്നതകളും ഗ്രൂപ്പിസവും CONGRESS ഇന് മൂന്നാം വട്ടവും അധികാരം നഷ്ടമാവുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പതിനേഴംഗ കോർ കമ്മിറ്റി രൂപീകരിക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയത്. മുതിർന്ന CONGRESS നേതാവ് എ കെ ആന്റണി അടക്കമുള്ള നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കോർ കമ്മിറ്റിക്ക് രൂപം നൽകിയിരിക്കുന്നത്. മുൻ കെ പി സി സി അധ്യക്ഷന്മാരായ V M Sudheeran, K Muraleedharan, M M Hassan, K Sudhakaran എന്നിവരെയും കോർ കമ്മിറ്റിയുടെ ഭാഗമാക്കിയിരിക്കുകയാണ്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, A I C C general secretary K C Venugopal, Ramesh Chennithala, Shashi Tharoor, Kodikunnil Suresh, A P Anilkumar, P C Vishnunath, Shafi Parambil, Shanimol Usman എന്നിവരും കോർ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. പാർട്ടിയെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലല്ലാതെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഒരു സമിതിയായിട്ടായിരിക്കും കോർ കമ്മിറ്റി പ്രവർത്തിക്കുക. പാർട്ടിയുടെ നയപരമായ തീരുമാനങ്ങൾ ചർച്ചകളിലൂടെ പ്രഖ്യാപിക്കുകയാണ് കോർ കമ്മിറ്റിയുടെ ചുമതല. ആഴ്ചയിൽ ഒരിക്കൽ കോർ കമ്മിറ്റി യോഗം ചേരണമെന്നും നിർദ്ദേശമുണ്ട്. തെരഞ്ഞെടുപ്പിനായി പാർട്ടിയെ സജ്ജമാക്കുക എന്നതാണ് ഇതിലൂടെ A I C C ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നവംബർ ഒന്നിന് ആരംഭിക്കാനിരിക്കെയാണ് പുതിയ സംവിധാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻ കെ പി സി സി അധ്യക്ഷന്മാരുമായുള്ള കൂടിയാലോചനകൾ നടക്കുന്നില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോർ കമ്മിറ്റിയിൽ മുൻ അധ്യക്ഷന്മാരെ ഉൾപ്പെടുത്തിയത്. A I C C general secretary Deepa Das മുൻഷിയായിരിക്കും core committee convener. Core കമ്മിറ്റിയുടെ ഭാഗമായി ശശി തരൂരിനെ കൂടി ഉൾപ്പെടുത്തിയത് ഹൈക്കമാൻഡിന്റെ പുതിയ നീക്കത്തിന്റെ ഭാഗമായാണ് വിലയിരുത്തുന്നത്. V D Satheesan K P C C പുനഃസംഘടനയിൽ അതൃപ്തി അറിയിച്ച് രംഗത്തെത്തിയതിൽ ഹൈക്കമാൻഡ് നീരസം പ്രകടിപ്പിച്ചിരുന്നു. RAHUL GANDHI നേരിട്ട് KERALA ത്തിലെ സംഘടനാ തർക്കങ്ങൾ പരിഹരിക്കാൻ ഇടപെട്ടതോടെയാണ് പുതിയ സംവിധാനം ഒരുങ്ങിയത്. എല്ലാ തരത്തിലുമുള്ള ഭിന്നതകളും മാറ്റി നിർത്തി CONGRESS പ്രവർത്തകരെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീവ്ര ശ്രമത്തിന്റെ ഭാഗമായാണ് കോർ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. CONGRESS സംഘടനാ സംവിധാനത്തിൽ ഇത്തരമൊരു സംവിധാനമില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ പുതിയ കോർ കമ്മിറ്റി രൂപീകരിച്ച പശ്ചാത്തലത്തിൽ CONGRESS നേതാക്കൾക്കിടയിൽ പ്രധാനമായും ഉയർന്ന ചോദ്യങ്ങളിലൊന്ന് അതിന്റെ അനിവാര്യതയെക്കുറിച്ചാണ്. നിലവിൽ പാർട്ടിയുടെ മാർഗനിർദ്ദേശത്തിനായി പൊളിറ്റിക്കൽ അഡ്വൈസറി കമ്മിറ്റി നിലനിൽക്കെ വീണ്ടും മറ്റൊരു കോർ സംവിധാനം എന്തിനെന്ന ചോദ്യമാണ് ചില നേതാക്കൾ ശക്തമായി ഉന്നയിക്കുന്നത്. ഇതോടെ പൊളിറ്റിക്കൽ അഡ്വൈസറി കമ്മിറ്റിയുടെ പ്രസക്തി തന്നെ ഇല്ലാതെയായോ എന്ന സംശയമാണ് പ്രധാനമായും നേതാക്കൾ പങ്കുവെക്കുന്നത്. അംഗങ്ങളെ തിരഞ്ഞെടുത്ത മാനദണ്ഡങ്ങളെക്കുറിച്ചും വിമർശനമുണ്ട്. കെ പി സി സി പ്രസിഡന്റുമാർ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, UDF കൺവീനർ, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ പദവിയിലിരുന്നവരെയാണ് പ്രധാനമായും പരിഗണിച്ചത്. എന്നാൽ ഈ മാനദണ്ഡങ്ങളിൽ ഒട്ടും പെടാത്ത ഷാനിമോൾ ഉസ്മാൻ ആരുടെ നോമിനിയായാണ് കോർ കമ്മിറ്റിയിൽ എത്തിയതെന്ന ചോദ്യവും നേതാക്കൾക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അതേസമയം കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്ത ചില മുതിർന്ന നേതാക്കളുടെ പേരുകൾ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കിടയിൽ അമർഷത്തിന് വഴിവെച്ചിരിക്കുകയാണ്. മുൻ UDF കൺവീനറും പ്രമുഖ എ ഗ്രൂപ്പ് നേതാവുമായ ബെന്നി ബെഹനാൻ, എ ഗ്രൂപ്പിന്റെ സ്ട്രാറ്റജിസ്റ്റും മുതിർന്ന നേതാവുമായ കെ സി ജോസഫ് എന്നിവരെ തഴഞ്ഞതിലുള്ള പ്രതിഷേധം ശക്തമാണ്. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ട സമിതിയിൽ നിന്നും തങ്ങളെ ഒഴിവാക്കിയത് ഗ്രൂപ്പുകൾക്കിടയിൽ അമർഷം വളർത്താനും നേതാക്കളെ ഒറ്റപ്പെടുത്താനും കാരണമായേക്കാമെന്നാണ് വിലയിരുത്തൽ.
നൂറോളം സെക്രട്ടറിമാരുടെ പട്ടിക ചർച്ച ചെയ്ത് A I C സിക്ക് നൽകിയെങ്കിലും അത് എൺപതായി ചുരുക്കാൻ കെ പി സി സിക്ക് നിർദ്ദേശം ലഭിച്ചതായാണ് വിവരം. എണ്ണം കുറയ്ക്കുന്നതിലൂടെ പല പേരുകളും വെട്ടിമാറ്റപ്പെടാൻ സാധ്യതയുണ്ട്. ഇതോടെ വീണ്ടും മുതിർന്ന നേതാക്കളുടെ നോമിനികളെ ഒഴിവാക്കുന്നത് കൂടുതൽ ഗ്രൂപ്പിസത്തിലേക്കും ഭാരവാഹികളെ നിയമിക്കുന്നതിലെ കാലതാമസം പുനഃസംഘടനയെ തന്നെ അട്ടിമറിക്കുമോ എന്ന ആശങ്കയിലേക്കുമാണ് വഴിതെളിയിക്കുന്നത്.